അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി യദ്ഹബു, സഹബ യസ്ഹബു യദ്ഹബു അന്ന് വെച്ചിട്ട് ഫിലിൻ the blanks ആണ്. യുരീദു തുല്ലാബു, വിദ്യാർത്ഥികൾ ഉദ്ദേശിക്കുന്നു, അൻ യസ്ഹബു, നൂന് പോകും, അൻ യസ്ഹബു ഇലൽ മുത്ഹഫി ഗദൻ, നാളെ മ്യൂസിയത്തിലേക്ക് പോകാൻ വിദ്യാർത്ഥികൾ ഉദ്ദേശിക്കുന്നു. ഇവിടെ യുരീദു ബഹുവചനമല്ല, കാരണം തുല്ലാബ് ബഹുവചനായതുകൊണ്ട് രണ്ട് ഫായിൽ വരാൻ പാടില്ല. അപ്പം യുരീദു ഏകവചനായ മുതാരിയാണ് കൊടുക്കുക. യാ ഉസാമ, ഉസാമെ, അതുരീദു അൻ തസ്ഹബ, നീ ഉദ്ദേശിക്കുന്നുണ്ടോ പോകാൻ, ഇലാ മക്തബി അൽ ബരീദി, പോസ്റ്റ് ഓഫീസിലേക്ക്, ലിത്തഹുസ, നീ എടുക്കാൻ, അൽ ബർഖിയത്ത, ടെലിഗ്രാം. ഇവിടെ ലീയും അന്നും ഒരുമിച്ച് വന്നു, രണ്ടും ഒരേ അർത്ഥമാണ്. ലി തഹുസ എന്ന് പറഞ്ഞാൽ നീ എടുക്കാൻ, അൻ തഹുസ അൻ തസ്ഹബ എന്ന് പറഞ്ഞാൽ നീ പോകാൻ. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ പോസ്റ്റ് ഓഫീസിലേക്ക് ടെലിഗ്രാം എടുക്കാൻ നീ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ ഉസാമേ? അന ഉരീദു, ഞാൻ ഉദ്ദേശിക്കുന്നു, അൻ അസ്ഹബ, ഞാൻ പോകാൻ. അപ്പോൾ ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നു, ഇലാ ബലദി, എൻ്റെ നാട്ടിലേക്ക്, ഫി ഉത്തലത്തി സൈഫി, വേനൽക്കാലത്ത്, വേനൽ അവധിക്ക് ഞാൻ എൻ്റെ നാട്ടിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നു. യുരീദു അമ്മി, എൻ്റെ ഉപ്പൻ്റെ സഹോദരൻ ഉദ്ദേശിക്കുന്നു, അൻ യസ്ഹബ, അദ്ദേഹം പോകാൻ, അൻ യസ്ഹബ ഇലാ ജുദ്ദത്ത, ജിദ്ദയിലേക്ക്, ലിയസ്തരി സയ്യാറത്തൻ, വാഹനം വാങ്ങാൻ. ഇവിടെ ലീ വന്നു, അപ്പോൾ ലിയസ്തരിയ വാങ്ങാൻ, അദ്ദേഹം വാങ്ങാൻ, സയ്യാറത്തൻ ഒരു കാറ് വാങ്ങാൻ ജിദ്ദയിലേക്ക് പോകാൻ എൻ്റെ ഉപ്പൻ്റെ ബ്രദർ ഉദ്ദേശിക്കുന്നു. ഐന തുരിദിന, നിങ്ങൾ എങ്ങോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നു? കുറേ സ്ത്രീകളോട് പറയാണ്. ഐന തുരിദിന, നിങ്ങൾ എങ്ങോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നു? അൻ തസ്ഹബ്ന, നൂന് പോകില്ല, മബ്നിയാണ്. നിങ്ങൾ കുറേ സ്ത്രീകൾ പോകാൻ, അപ്പോൾ നൂന് പോകില്ല. അപ്പോൾ നിങ്ങൾ കുറേ സ്ത്രീകൾ എങ്ങോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നു? ബാദ ദർസി, പാഠത്തിന് ശേഷം, യാ അഖവാത്തു, സഹോദരിമാരെ. നഹ്നു നുരീദു, ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നു, അന്നദ്ഹബ, ഞങ്ങൾ പോകാൻ. അപ്പം ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നു, ഇലൽ മക്തബത്തി, ലൈബ്രറിയിലേക്ക്, ഹാദൽ മസാ, ഈ വൈകുന്നേരം. ഉമ്മി, എൻ്റെ ഉമ്മ, തുരീദു, അവർ ഉദ്ദേശിക്കുന്നു, അൻ തദ്ഹബ, അവർ പോകാൻ, ഇല സൈദീലിയത്തി, ഫാർമസിയിലേക്ക്, ലിയസ്തറ അല്ല, ലി തഷ്തറ ഉമ്മയാണല്ലോ, സ്ത്രീലിംഗമാണല്ലോ. അപ്പം ലി തഷ്തറ ദവാ ഉൻ, മരുന്ന് വാങ്ങാൻ. മത തുരീദീന, എപ്പോൾ നിങ്ങളെല്ലാവരും പോകാൻ ഉദ്ദേശിക്കുന്നു? എപ്പോൾ നിങ്ങളെല്ലാവരും പോകാൻ ഉദ്ദേശിക്കുന്നു? അല്ല, തുരീദീന എന്നാൽ നീ ഒരു സ്ത്രീ പോകാൻ ഉദ്ദേശിക്കുന്നു. മത തുരീദീന, നീ ഒരു സ്ത്രീ പോകാൻ ഉദ്ദേശിക്കുന്നു. അൻ തസ്ഹബി, നീ പോകാൻ. അപ്പോൾ നീ എപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നു? അപ്പം നൂന് പോകും. തസ്ഹബീന എന്ന് എഴുതൂല, തസ്ഹബി. ഇലൽ മുസ്തഷ്ഫ, ആസ്പത്രിയിലേക്ക്. ലി ഇയാദത്തിൽ ഖാലത്തി യാ ഉമ്മ കുൽസൂം, ഉമ്മ കുൽസൂമേ. ബാറക്കല്ലാഹു ഫീക്കും. ഇനി അവസാനത്തത്, യാ ഇഖ്വാനു, സഹോദരന്മാരെ, അതുരീദൂന, നിങ്ങൾ ഉദ്ദേശിക്കുന്നോ, അൻ തസ്ഹബു, നിങ്ങൾ പോകാൻ. അപ്പോൾ നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നു സഹോദരന്മാരെ, ഇലാ ഹദീഖത്തിൽ ഹയവാനാത്തി, മൃഗങ്ങളുടെ പാർക്ക്, അതായത് സൂ, അൽ യോമ, ഇന്ന്. ബാറക്കല്ലാഹു ഫീക്കും. താഴെയും ഫിലിൻ the blanks ആണ്, ലാമും അന്നുമുണ്ട്. അപ്പോൾ യോജിച്ചത് ചേർക്കുക. ഹറജത്തുല്ലാബു, വിദ്യാർത്ഥികൾ പുറപ്പെട്ടു, മിനൽ ഫസുലി, ക്ലാസ് റൂമുകളിൽ നിന്ന്, ലി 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 എന്താ പറയുക, ലി ആരിഫു, അവർ അറിയാൻ, സബബൽ ലൗദാ, ശബ്ദം കാരണം. അപ്പോൾ പിന്നെ അവരെന്താണ്, ശബ്ദം കാരണം അവർ അറിഞ്ഞതുകൊണ്ട് അവർ ക്ലാസ് റൂമിൽ നിന്ന് പുറപ്പെട്ടു. മിൻ ഐ ഇദാഅത്തി തുരീദൂന, ഏത് റേഡിയോ സ്റ്റേഷനിൽ നിന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അൻ തസ്മഉ, നിങ്ങൾ കേൾക്കാൻ, അൽ അഖ്ബാറ, വാർത്തകൾ, യാ സാദത്തു, സാദത്തെ വാർത്തകൾ കേൾക്കാൻ ഏത് റേഡിയോ സ്റ്റേഷനിൽ നിന്നാണ് നിങ്ങളെല്ലാവരും ഉദ്ദേശിക്കുന്നത്? യാ സാദത്തു, സാദത്തോടെ ബഹുവചന, സയ്യിദിൻ്റെ മിസ്റ്ററിൻ്റെ ബഹുവചനാണ് സാദത്ത്. അപ്പോൾ കുറേ ആളുകളുണ്ട്, അവരോട് ചോദിക്കുകയാണ് നിങ്ങൾ ഏത് റേഡിയോ സ്റ്റേഷനിൽ നിന്ന് വാർത്ത കേൾക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കേൾക്കാമെന്ന് പറയുകയാണെങ്കിൽ, നിങ്ങളെല്ലാവരും കേൾക്കാമെന്ന് പറയുകയാണെങ്കിൽ നൂന് കളഞ്ഞിട്ട് അൻ തസ്മഉ. യാ സൈനബു, സൈനബേ, ആ യുംകിനുക്കി, നിനക്ക് പറ്റുമോ, അൻ, നിനക്ക് പറ്റുമോ, അൻ, അപ്പം അന്ന് ചേർത്തിട്ട് പറയണം, പിന്നെ നൂന് പോകണം.
കാരണം ഒരു സ്ത്രീയോട് നീ എന്ന് പറയുമ്പോൾ നൂന് പോവും. അൻ തക്തുബി നിനക്കെഴുതാൻ, ഹാദൽ ഉൻവാന ഈ അഡ്രസ്സ്, ബില്ലുഗത്തിൽ ഫറൻസിയത്തി ഫ്രഞ്ച് ഭാഷയിൽ. അപ്പോൾ അൻ തക്തുബി നീ എഴുതാൻ. അപ്പോൾ നിനക്ക് എഴുതാൻ പറ്റുമോ ഈ അഡ്രസ്സ് ഫ്രഞ്ച് ഭാഷയിൽ സൈനബേ? ഹറജത്ത് താലിബാത്ത് വിദ്യാർത്ഥിനികൾ പുറപ്പെട്ടു, അൽജുദുദു പുതിയ വിദ്യാർത്ഥികൾ. എന്തിനാ പുറപ്പെട്ടെ? ലി യസ്ഹബ്ന അവർ പോകാൻ, ഇലൽ മുദീറത്തി മാനേജറിൻ്റെ അടുത്തേക്ക്. അപ്പം ലി യദ്ഹബ്ന അവിടെ നൂന് പോകൂല. ലാമു വന്നാലും അന്ന് വന്നാലും ഒരേ അർത്ഥമാണ്, ഒരേ ഗ്രാമറാണ്. അപ്പോൾ ആടെ നൂന് പോകൂല, കാരണം യദ്ഹബ്ന മബ്നിയാണ്, നൂന് ലമ്മത്തിൻ്റെ അടയാളമല്ല, അപ്പോൾ മൻസൂബാക്കേണ്ട ആവശ്യമില്ല, മബ്നിയാണ്. ലി യദ്ഹബ്ന. ജാ അ വന്നു, ഹാ ഉലായി തുല്ലാബു ഈ വിദ്യാർത്ഥികൾ, ഇലൽ ജാമിയത്തി യൂണിവേഴ്സിറ്റിയിലേക്ക്, അൽ ഇസ്ലാമിയ ഇസ്ലാമിക യൂണിവേഴ്സിറ്റിയിലേക്ക് വിദ്യാർത്ഥികൾ വന്നു. മിൻ ബിലാദി മുഖ്തലിഫത്തിൻ വിവിധ നാടുകളിൽ നിന്ന്. എന്തിനാ വന്ന്? ലിയദ്റുസു പഠിക്കാൻ. അപ്പം നൂന് പോകും. ഇവിടെ നൂന് ലമ്മത്തിൻ്റെ അടയാണ്. യദ്റുസൂൻ അവർ പഠിക്കാൻ, അവരെല്ലാവരും പഠിക്കാൻ എന്നാക്കണമെങ്കിൽ ലീ ചേർത്താൽ ആ നൂന് പോകും, മൻസൂബാക്കണം. അല്ലുഗത്തൽ അറബിയത്ത് അറബി ഭാഷ, വൽ ഖുർആന ഖുർആനും, വൽ ഹദീസ് ഹദീസും, വൽ ഫിഖ് ഫിഖ്ഹും, വത്തൗഹീദ് തൗഹീദും. അത്തുരിദിന നിങ്ങൾ കുറേ സ്ത്രീകളെ പറ്റിയാണല്ലോ അത്തുരിദിന എന്ന് പറയുക. നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ? അത്തുരിദിന മബ്നിയാണ്, ശ്രദ്ധിക്കണം, നൂന് പോവൂല. അത്തുരിദിന അൻ തശ്റബ്ന നിങ്ങളെല്ലാവരും കുടിക്കാൻ, നൂനുണ്ടാകും. അൽ കഹ്വത കാപ്പിയ ബനാത്തു പെൺകുട്ടികളെ. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. യാ അയ്യുഹൽ ഇഖ്വാനു അല്ലയോ സഹോദരന്മാരെ, ലാ തഖ്റുജു നിങ്ങൾ പുറപ്പെടരുത്, മിനൽ ഫസ്ലി ക്ലാസ് റൂമിൽ നിന്ന്, ഖബ്ല അൻ ഡാഷ് അൽ മുദരിസു ഖബ്ല അൻ യഖ്റുജ അൽ മുദരിസു അധ്യാപകൻ പുറപ്പെടുന്നതിന് മുമ്പ്, അൻ യഖ്റുജ അധ്യാപകൻ പുറപ്പെടുന്നതിന് മുമ്പ്. ഉഖ്റുജു നിങ്ങൾ പുറപ്പെടുക, നിങ്ങളെല്ലാവരും പുറപ്പെടുക, കൽപ്പനാക്രിയയാണ്. ഉഖ്റുജു ഉഖ്റുജ് ഉഖ്റുജ ഉഖ്റുജു നിങ്ങളെല്ലാവരും പുറപ്പെടുക. ബഅദ അൻ യദ്ഖുല ശേഷം, അൻ യദ്ഖുല അവൻ പ്രവേശിച്ച ശേഷം, വദ്ഖുലു നിങ്ങളെല്ലാവരും പ്രവേശിക്കുക, അൽ ഫസില ഖബ്ല അൻ യദ്ഖുല അദ്ദേഹം പ്രവേശിക്കുന്നതിന് മുമ്പ്. ബാറക്കല്ലാഹു ഫീക്കും.
ഇവിടെ വേറൊരു പുതിയ ഗ്രാമർ പഠിക്കാനുണ്ട്. യാ അയ്യുഹൽ ഇഖ്വാൻ. ഇവിടെ ഇഖ്വാന് ബഹുവചനം ആയി, അലിഫ്ലാമ് വന്ന ബഹുവചനായി. അവിടെ യാ ചേർക്കുമ്പം യാന്ന് പറയണമെങ്കിൽ അയ്യുഹാന്നും കൂടി അതിൻ്റെ യാക്ക് ശേഷം എഴുതണം. അല്ല് വന്നാൽ, ഇസ്മിൻ അല്ല് വന്നാൽ അൽ ഇഖ്വാൻ എന്നല്ലേ. അപ്പോൾ അല്ല് വന്നാൽ യാ അൽ ഇഖ്വാനു, യാ അൽ ഇഖ്വാനു എന്ന് പറയൂല, യാ അയ്യുഹൽ ഇഖ്വാനു. അല്ല് വന്നാൽ, അലിഫ്ലാം വന്നാൽ അയ്യുഹാന്ന് യാക്ക് ശേഷം എഴുതണം. അന്തി ഖറജ്തി മിനൽ ഫസ്ലി, നീ ക്ലാസ് റൂമിൽ നിന്ന് പുറപ്പെട്ടു. ലി തഷ്റബി, നീ കുടിക്കാൻ. അപ്പം നൂന് പോകും. ലി തഷ്റബി അൽമാ, വെള്ളം കുടിക്കാൻ നീ ക്ലാസ് റൂമിൽ നിന്ന് പുറപ്പെട്ടു. അലൈസ കസാലിക്, അപ്രകാരമല്ലേ? ബാറക്കല്ലാഹു ഫീക്കും.